നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വളരെ സന്തോഷം, വളരെ അഭിമാനം. സ്റ്റീഫന്റെ വലിയ സ്വപ്നമാണ് ഇവിടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്. അദ്ദേഹം പറഞ്ഞു, കോവിഡ് സമയത്ത് ഉണ്ടായ ചില തിക്താനുഭവങ്ങളാണ് ഇതിലേക്ക് നയിച്ചത്. ആ സമയത്ത് സ്റ്റീഫൻ ഞാനുമായിട്ട് സംസാരിക്കുമായിരുന്നു. ഒരുപാട് പേർക്ക് ഒരു റെവലേഷൻ, ഒരു വെളിപാട് ഉണ്ടായ സമയമാണ്. പക്ഷെ അതിനൊക്കെ മുമ്പ് തന്നെ ഒരു പക്ഷേ ഈശ്വരൻ ഇങ്ങനെ ഒരു കാര്യം സ്റ്റീഫൻ ചെയ്യണമെന്ന് ഡിസൈൻ ചെയ്തിട്ടുണ്ടാവും. അദ്ദേഹം പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം സംഗീത ലോകത്തിനും സിനിമയ്ക്കും എന്തെങ്കിലും തിരിച്ചു കൊടുക്കണം എന്നാഗ്രഹിക്കുന്ന ആളാണ്. അതേ ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് കൂടുതലത് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ഈ സ്റ്റുഡിയോയിൽ നേരത്തെ വന്നിട്ടുണ്ട്, ഇതിന്റെ പണി നടക്കുന്ന സമയത്ത്. ഇത് ഒരു അമേസിങ് സ്ഥലമായിട്ട് ഈ സുന്ദരഗിരിയെ കൂടുതൽ സുന്ദരമാക്കാൻ പോകുന്നൊരു പ്രസ്ഥാനമായിട്ട് ഇത് മാറുമെന്നതിന് ഒരു സംശയമില്ല. അദ്ദേഹം പറഞ്ഞ പോലെ സ്റ്റീഫന്റെ അമ്മയുടെ പ്രാർത്ഥന, അച്ഛൻ്റെ പ്രാർത്ഥനയൊക്കെ ഇതിന്റെ പുറകിലുണ്ട്. ഒരുപാട് പോസിബിലിറ്റീസ് ഉള്ള ഒരു സ്ഥലമായിട്ട് മാറുന്നു. മ്യൂസിക്കിന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ പോലെ മ്യൂസിക് തന്നെ ഒരു വലിയ പോസിബിലിറ്റിയാണ്. Kerala ത്തിന്റെ മ്യൂസിക് അല്ലെങ്കിൽ ഇന്ത്യയുടെ മ്യൂസിക് എന്നൊന്നുമല്ല, ലോക്കൽ മ്യൂസിക്കുകാരെ മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കുക എന്ന് പറയുന്നത് അത്രയും അക്വസ്റ്റിക്സ് വൈസ് ഇത് നല്ലതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സ്പേസ് ഉണ്ട്, ഒരു വലിയ പ്രോഗ്രാം ചെയ്യാനുള്ള എല്ലാവിധ പോസിബിലിറ്റീസും ഉള്ള സ്ഥലമാണ്. അതുപോലെ ഷൂട്ടിംഗ് വളരെയധികം സന്തോഷം. ഇങ്ങനെ എൻ്റെ അടുത്ത സിനിമയായ തുടക്കം, എൻ്റെ മകളെ അഭിനയിക്കുന്ന ഒരു സിനിമയാണ്. അതിൻ്റെ ഒരു സെറ്റ് ഇവിടെ വെച്ച് ചെയ്യാൻ സാധിച്ചു. അതിനൊരു നന്ദി അങ്ങോട്ട് പറയുന്നു chance. Thank you very much. എന്തായാലും വളരെയധികം സന്തോഷം. ഇതിനെക്കുറിച്ച്, ഈ സെറ്റിനെ കുറിച്ച് കൂടുതൽ ഡിസ്ക്രൈബ് ചെയ്യേണ്ട കാര്യമില്ല. Kerala ത്തിലെ ഒരുപാട് സ്റ്റുഡിയോസ് ഉണ്ട്, പക്ഷെ എപ്പോഴും സ്റ്റുഡിയോ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പൊ ഈ സ്റ്റുഡിയോ തന്നെ പല ഷൂട്ടിങ്ങുകൾക്കായിട്ട് മാറ്റാം. അപ്പുറത്തെ ഫ്ലോർ ഞാൻ കണ്ടതാണ്. ഇത് വലിയൊരു പ്രസ്ഥാനമായി മാറട്ടെ. ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും സ്റ്റീഫനുമായിട്ടുള്ള ബന്ധം എനിക്കറിയാം. നമ്മൾ സ്റ്റീഫനെ മനസ്സിലാക്കുന്ന അദ്ദേഹം ഒരു പ്രോഡിജിയാണ്. ചെറിയ പ്രായത്തിൽ തന്നെ മ്യൂസിക്കിന് വേണ്ടിയിട്ട് ഈശ്വരൻ സൃഷ്ടിച്ച ഒരു കലാകാരനാണ്. എപ്പോഴും ഞാൻ പറയാം, അദ്ദേഹത്തിന്റെ കൈവിരലുകൾക്ക് ഒരു പ്രത്യേക ഒരു എന്താ പറയാ, ഒരു ഈശ്വരാനുഗ്രഹമുണ്ട്. അത് എപ്പോഴും നിലനിൽക്കട്ടെ. നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്റ്റീഫൻ ആദ്യമായിട്ട് സിനിമയ്ക്ക് വേണ്ടി സംഗീത സംവിധാനം ചെയ്ത സിനിമ ഞാൻ അഭിനയിച്ച സിനിമയാണ്. ഒരുപാട് ഷോസ് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ഷോ ചെയ്യാനായിട്ട് US-ൽ പോവാണ്. എല്ലാം കൊണ്ടും എന്താ പറയണ്ടേ, എപ്പോഴും വളരെ പ്ലസന്റ് ആയിട്ട് വളരെ ചിരിച്ചമുഖത്തോടും സംഗീതത്തെ സ്നേഹിക്കുന്നതിലുപരി മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരാളാണ് സ്റ്റീഫൻ. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പുകഴ്ത്തൊന്നുമല്ല, എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഫ്രണ്ട്സ് US-ൽ നിന്ന് വന്നിട്ടുണ്ട്, മാധവൻ സാറൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ വരണമെങ്കിൽ ഇതിന്റെ പുറകിലൊരു സ്നേഹം വേണം.
ആ സ്നേഹവും പ്രാർത്ഥനയും എപ്പോഴും സ്റ്റീഫൻ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. SD സ്റ്റീഫന് എല്ലാവിധ അനുഗ്രഹങ്ങളും സർവശക്തി തരട്ടെ. ഒരുപാട് സ്നേഹത്തോടെ, ഒരുപാട് പ്രാർത്ഥനയോടെ ഇതിന്റെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എന്നെ ക്ഷണിച്ചതിലുള്ള സന്തോഷവും ഒരു അഭിമാനവും പങ്കുവെച്ചുകൊണ്ട് ഞാൻ ആ ഉദ്ഘാടന കർമ്മത്തിലേക്ക് കടക്കാം.
Thank you ലാലേട്ട, thank you so much. ഈ ഒരു വേദി ഓൾറെഡി ധന്യമായി കഴിഞ്ഞു ലാലേട്ടന്റെ ഒരു പ്രസൻസോട് കൂടിയിട്ട്. നമുക്ക് അടുത്തതായി ഭദ്രദീപം കൊളുത്തുന്ന ചടങ്ങിലേക്ക് കടക്കാം. ഇവരെ ജോയിൻ ചെയ്യാനായിട്ട് ഫ്യൂ മോർ സെലിബ്രിറ്റീസ് കടന്നു വരേണ്ടതായിട്ടുണ്ട്. ആദ്യമായി may I invite Madhavan sir, Siddique, Suresh Peter sir, Prakash Varma sir, producer Ranjith sir, Antony Perumbavoor sir, MG sir and Stephen ചേട്ടന്റെ ഫാദർ ആയിട്ടുള്ള ദേവസി സാറിനെ കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ തന്നെ ഞാൻ മൂന്ന് സുഹൃത്തുക്കളെ ഞാൻ എന്റെ സ്റ്റേജിൽ വിളിക്കാം. നമുക്ക്
ജൂഡേട്ടനെ കൂടി നമുക്കൊന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്താലോ?
യെസ്,
ജൂഡേട്ട, please come on to the stage.
ഞാൻ മൂന്ന് പേരെ കൂടി എനിക്ക് വിളിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഇതിന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള മൂന്ന് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. I want to call Aji Kumaran bro, please, and I want to call Tomy Maliyekkal, and I want to call Ranjuraj. മൂന്ന് പേരാണ് നമ്മുടെ ഒഫീഷ്യൽ ഇൻവെസ്റ്റേഴ്സ് ആയിട്ട് വന്നിരിക്കുന്നത്. So I want to call three of them.